ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ വീട്ടിൽ ഇപ്പം മുമ്പ് കുറച്ച് കാലം മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. നമ്മളെ വീട്ടിൻ്റെ അരുവത്ത് ഒരു കാട്ടുകോഴിയുടെ കുഞ്ഞും അതിൻ്റെ പിന്നെ അമ്മയും അച്ഛനും വന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിന്. അപ്പോൾ ആ കുട്ടികളെല്ലാം ഇപ്പം കുറച്ച് വലുതായി. വലുതായി എന്ന് പറഞ്ഞാൽ ഏകദേശം നന്നായിട്ട് തന്നെ വലുതായി. ഈറ്റിങ്ങ ആകെ അത്രേ ഒരു 2-ഓ 3-ഓ മാസമേ ആയിട്ടു. അപ്പം തന്നെ ഈറ്റിങ്ങ നന്നായിട്ട് വലുതായിട്ട് ഉണ്ട്. ഇപ്പം അതിൻ്റെ കുട്ടികൾ ഇപ്പം അതിൻ്റെ അമ്മേടെ അച്ഛൻ്റെ അത്ര തന്നെ വലുതായിട്ടുണ്ട്. അന്നേരം രണ്ട് കുട്ടിയും പിന്നെ രണ്ട് വലിയ കോഴികളാണ് ഉണ്ടായത്. ഇപ്പം അതേപോലെ രണ്ട് കുട്ടിയും രണ്ട് വലിയ കോഴികൾ തന്നെ ഇപ്പോഴും ഉണ്ട്. പക്ഷേ ഇതിലിപ്പം മൂന്നെണ്ണം കാണുന്നില്ലേ, ഇതിൻ്റെ ഇടയ്ക്കൊന്നും കൂടി ഉണ്ട്. ഇവിടുന്ന് ഞാൻ എണീച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം പാറിപ്പോവും. അതുകൊണ്ടാണ് ഞാൻ എണീക്കാത്തത്. ഇപ്പോഴും ഇത് ഇവിടെ തന്നെ നമ്മളെ വീട്ടിൻ്റെ അരുവത്ത് തന്നെ ചുറ്റുപാടുമില്ലേ നമ്മൾ ഇടുന്ന വേസ്റ്റെല്ലാം തിന്നിട്ട് തന്നെയാണ് ഇപ്പോഴും ഇത് വളരുന്നത്. കണ്ടില്ലേ, സാധാരണ കോഴി ചെകഞ്ഞ് തിന്നുന്ന കണക്ക് ചെകഞ്ഞ് കാലുകൊണ്ട് ചെകച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ചെതലുകളോ വേറെന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാമാണ് ഭക്ഷിക്കുന്നത്. പിന്നെ നമ്മൾ ഇടുന്ന ചോറും കറിയും ഇപ്പം നാടൻ കോഴിക്ക് നമ്മൾ കൊടുക്കുന്ന എല്ലാ സാധനവും ഇത് തിന്നുന്നുണ്ട്. ഇപ്പം നമ്മളെ വീട്ടിൽ വന്ന് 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 ഇനിയിപ്പം കുറേ പേടി മാറി. കണ്ടോ, 4 കോഴിയായില്ലേ ഇപ്പം ഒന്നാടിയിൽ കണ്ടോ. അപ്പം 4 കോഴിയുണ്ട്, 4 കാട്ടുകോഴികൾ ഉണ്ട്. ഇത് ഒറിജിനൽ കാട്ടുകോഴിയല്ല ഇത്. പിന്നെ ഇതിന് നമ്മളിങ്ങോട്ടെല്ലാം പറളക്കോഴി എന്നാണ് പറയുന്നത്. പക്ഷേ ഒറിജിനൽ കാട്ടുകോഴി വേറെ തന്നെ ഉണ്ട്. അത് ഇവിടെ വരലുണ്ടോ ചോദിച്ചാൽ വരലുണ്ട്, എന്നാലും കുറവാണ്. ഇപ്പം കണ്ട ഇപ്പം 4 കോഴികളായില്ലേ. അത് അന്ന് കണ്ട ആ ചെറിയ കോഴിയാണ് ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടായിട്ടില്ലേ അത്.